ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അടുക്കളയിൽ കയറിക്കുകയാണ്. നിസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല മഴയാണ്. രാവിലെ മുതൽ ഇന്ന് മഴ തന്നെയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ നീർദോശ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇന്ന് നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ചിരവിയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു നീർദോശയാണ്. നമുക്കിത് വെറുതെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അതിലേക്ക് ഇന്ന് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും നീർദോശയാണ് ഉണ്ടാക്കുന്നത്. രാവിലെ തന്നെ സാമ്പാർ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ നമ്മളെ നീർദോശയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ മുകളിൽ കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നറുക്കാൻ വേണ്ടി കയറിയതാണ്. ഞാൻ ഏറ്റവും മുകളിലൊന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിന് കുറേ മുട്ടുകളും പൂക്കളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെന്തായി നോക്കാൻ വേണ്ടി വെറുതെ കയറിയേക്കുമ്പോൾ രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. പിന്നെ വേനൽക്കാലത്ത് ഉണ്ടായത് കാരണം തോന്നുന്നു ഒരുപാടങ്ങ് വലുതായിട്ടൊന്നുമില്ല, ചെറിയ ഐറ്റംസാണ്. പിന്നെ ഉണ്ടാവണൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇപ്പം മഴയൊക്കെ നന്നായി ഉണ്ടായത് കാരണം തോന്നുന്നുണ്ട് വലിപ്പം വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കത് അറുത്ത് കഴിക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലേ. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഒന്നും ഇത്ര ഒരു ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ആ പഴുത്തത് അറുത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ അതിങ്ങനെ രണ്ട് മൂന്നാല് ദിവസം മുമ്പ് വാടിയിരിക്കണതായിരിക്കും. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാകും, പക്ഷേ കഴിക്കുമ്പോൾ അത്ര മധുരമൊന്നും കാണാറില്ല.
ചെറിയൊരു കമ്പ് നട്ടു കൊടുത്താൽ തന്നെ നമുക്ക് മൂന്നാമത്തെ വർഷം ഇതൊന്ന് കായ് ഫലങ്ങൾ പറിച്ചെടുക്കാവുന്നതാണ്. അത്രയും കാരണം എന്താ പറയുക, ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് എനിക്ക് കേട്ടോ, നമ്മളെ വീട്ടിലുണ്ടായതാണല്ലോ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് മക്കൾക്കൊക്കെ കൊടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഹെൽത്തി ആയൊരു സംഭവം കൂടിയാണല്ലേ. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മളെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യും. ചക്കക്കുരു മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കുക്കറിൽ നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ഉലുവയും കടുകും പൊട്ടിച്ചിട്ട് അതിലേക്ക് എന്താ പറയുക കഷ്ണങ്ങളും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തന്നെ നമ്മൾ വഴുതനങ്ങ, ക്യാരറ്റ്, വെണ്ടക്ക എല്ലാം കൂടി ഒന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം നമ്മൾ സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചക്കക്കുരുവിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം ഇന്ന് വഴുതനങ്ങ പൊരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മീനോ ബീഫോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. കുറച്ച് തക്കാളിയും കടലപ്പൊടിയും എല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പതിനഞ്ച് മിനിറ്റ്. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളിയുടെ ആ ഒരു ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് മസാല ആക്കി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്യാണ്. അപ്പം മീൻ ബീഫൊന്നും ഇല്ലെങ്കിലും ചിക്കനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലെ പൊരിച്ചെടുത്ത് നമ്മൾ ഊണിന് അടിപൊളിയാക്കി എടുക്കാം.
അങ്ങനെ അടിപൊളി സാമ്പാറും വഴുതങ്ങ പൊരിച്ചതും നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് പുളി ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷത്തെ പുളിയായിരുന്നു. അപ്പോൾ അത് കഴിയാനായിട്ടുണ്ട്. അത് നമ്മൾ ആ ഭരണിയിൽ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഭരണികൾ വാങ്ങി ഇതിട്ട് വെക്കുമ്പോൾ കുറേശ്ശെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാനൊക്കെ പറ്റിയൊരു കഴിയുന്നതും ഭരണിയിൽ തന്നെ ഇട്ട് വെക്കാൻ നോക്കുക. പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും ഇടാതെ ഉപ്പും ഇതൊക്കെ ഇതുപോലുള്ള പാത്രത്തിൽ കുഞ്ഞു കുഞ്ഞു പാത്രം വാങ്ങിയാൽ മതി. കാണാനും നല്ല ഭംഗിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.